അമ്മ അച്ഛനെ വിളിച്ചോണ്ടിരുന്നത് പുട്ടാലു.
പുട്ടാലു.
പുട്ടാലുവാ?
അപ്പൊ അച്ഛൻ എന്ത് വിളിക്കും?
പുട്ടാലുവാ
പുട്ടാലു അമ്മാവൻ, ഡാകിനി കുട്ടൂസൻ, ലുട്ടാപ്പി പുട്ടാലു അമ്മാവൻ.
അപ്പൊ അച്ഛൻ എന്ത് വിളിക്കും?
അച്ഛൻ ആർബി ആരബിന്ന്.
ആണോ?
അരബി അരബി തന്നെ സ്റ്റാൻഡേർഡ് ആയിട്ട്.
അപ്പൊ ആരബിയും പുട്ടാലു.
അതെ.
ഉണ്ടോ?
ചില സമയത്ത് തന്നെ അച്ഛൻ എന്താ വിളിക്കാറെന്നറിയോ?
ഉം.
ആ,
കടവാവൽ.
ഇത്
അതെന്താണ് ഇങ്ങനെ വർത്താനം പറഞ്ഞോണ്ടിരുന്നിട്ടാ
അതെന്താ അതെന്താ അങ്ങനെ?
അച്ഛൻ പിന്നെ ഇടയ്ക്ക് എന്നെ കളിയാക്കാറുണ്ട്, കിണ്ടലപാടി എന്ന് പറഞ്ഞ്.
കിണ്ടലപാട്.
എന്റെ ചേട്ടാ
അതിന് കടവ കടവാവലിന്ന് വിളിക്കാൻ എന്താ കാരണം?
എടാ ഇതൊക്കെ എന്ത്?
ഇങ്ങനെ വർത്താനം പറഞ്ഞിട്ട്
സ്നേഹം കൂടുമ്പോ ഓരോ പേര് വിളിക്കും.
ആണോ? ഓ അത് ശരി, അതാണ്
അവന്റെ സ്വഭാവം വെച്ച് ഏകദേശം കറക്റ്റാ.
ആണല്ലേ?
ഞാൻ അച്ഛൻ ഇങ്ങനെയൊക്കെ പറയുമ്പോ അച്ഛൻ എനിക്കിത് കേക്കണ്ട, പ്ലീസ് അച്ഛൻ ഒന്ന് നിർത്തുവോന്ന്.
ഉം.
ചില സമയത്ത് ഞാൻ ദേഷ്യത്തിൽ ചോദിക്കാറുണ്ട്, ചില സമയത്ത് ഞാൻ പാവമായിട്ട് ചോദിക്കാറുണ്ട്.
ചോദിക്കാറുണ്ട്.
ഓ അല്ലേ?
പാവായിട്ട്.
ഉം.
എങ്ങനെയാ ദേഷ്യത്തിൽ ചോദിക്കണേ?
അച്ഛൻ ഒന്ന് നിർത്തുവോ, എനിക്ക് അത് കേക്കണ്ട.
ഡാ.
പാവായിട്ട് പറയണ എങ്ങനെയാ?
ഓ, ഇനി പാവായിട്ട്.
അച്ഛ ഒന്ന് പറയണ കേക്കുവോ, ഒന്ന് ഇത് നിർത്തുവോ?
ഓ ഇങ്ങനെയാണല്ലേ?
ഓ, എത്ര പെട്ടെന്നാ
ഓ,
രണ്ട് രീതിയിൽ.
രണ്ട്
എക്സ്പ്രഷൻ ചേഞ്ച്.
രണ്ട് രീതി.
രീതിയുണ്ടല്ലേ?
ആ
അതൊക്കെ സെലക്ട് ചെയ്ത് ആവശ്യ ആവശ്യത്തിന് അങ്ങനെ സെലക്ട് ചെയ്ത് ചോദിക്കും.
ആവശ്യത്തിനുള്ളത് ഉപയോഗിച്ച് ചോദിക്കും.
ഉം.
Yes.
Okay okay okay.
ഈ പാവംകുട്ടി കള്ളനാണോ കണ്ണനാണോ?
ചില സമയത്ത് കള്ളനാവാറുണ്ട്, ചില സമയത്ത് പാവം കുട്ടിയാ.
ആണോ?
ആ ആ
രണ്ടും ഉണ്ട്,
ചില സമയത്ത് ഞാൻ വാശി പിടിച്ച് കരയാറുണ്ട്.
ആ.
അതും ഉണ്ട്.
പണ്ടൊക്കെ എന്നെക്കാട്ടും കരച്ചില്ലായിരുന്നു.
ആ
അന്ന് ഞാൻ ദേ ഇത്രേ ഉണ്ടായിരുന്നു, ഒരു കുടത്തിന്റെ അത്ര, ദേ ഇത്ര, എന്റെ അച്ഛന്റെ കയ്യിന്റെ അത്ര ഉണ്ടായിരുന്നു,
അത്ര ഉണ്ടായുള്ളൂ?
അതാ എത്ര
അത്രയോ?
എത്ര നീളം ഉണ്ടായിരുന്നുള്ളൂ.
ഒരു ചെറുത്.
എത്രയുണ്ട് എത്രയുണ്ട്?
ആ,
ആണോ?
അതിനെ ഇങ്ങനെ എന്തോ ഒരു തുണിയിലാക്കിയിട്ട് ഇങ്ങനെ
അത് നിങ്ങൾ എന്ത് ദ്രോഹമാണ് ചെയ്യുന്നത്? ഇത്ര നീളം ഒരു
എന്റെ
അത് അതൊരു നേഴ്സ്
കുഞ്ഞിനെ ഒരു തുണിയിൽ പൊതിഞ്ഞ്, ഒരു
നേഴ്സ്.
അതൊരു നേഴ്സിനാ
നേഴ്സോ
നേഴ്സാണ് ഇങ്ങനെ കുഞ്ഞിനെ ഇങ്ങനെ ഇങ്ങനെ
ആ വല്ല
ഓ അത് നമ്മുടെ
പൊതിഞ്ഞു വെച്ചത്.
ആവശ്യം ഉണ്ടായിരുന്ന?
പോലെ ആക്കി.
അതെനിക്ക് മനസ്സിലായി. നവനീത് കൃഷ്ണൻ ഉണ്ടായപ്പോ നഴ്സ് ഇങ്ങനെ അച്ഛൻ്റെ കൊണ്ട് കൊടുത്തു ഇങ്ങനെ.
അതും അതും കൂടെ നോർത്തൊക്കെ ഒരു തുണിയിൽ പൊതിഞ്ഞ്
എന്നിട്ട് പിന്നെ
അതെ.
ആ
അച്ഛൻ അമ്മേനോട് പറഞ്ഞ് എനിക്കൊരു കുഞ്ഞു വേണമെന്ന്. അപ്പൊ അമ്മ പറഞ്ഞ് നമുക്ക് ചോറ്റാനിക്കര അമ്പലത്തിൽ ചെന്ന് തൊഴാന്ന്. അങ്ങനെ അവര് തൊഴുതോണ്ടിരിക്കുക. അപ്പൊ ഒരു കൊച്ചു വന്ന് പെട്ടെന്ന് അച്ഛനെ അങ്കിളേന്ന് വിളിച്ചോണ്ട് വന്നു.
പെട്ടെന്ന്
ആ
അപ്പളേക്കും അമ്മ കിടന്ന് അവിടെ കിടന്ന് കരയാൻ തുടങ്ങി.
ആ
ആ എന്നിട്ട്
പിന്നെ അവസാനം ചോറ്റാനിക്കരമ്മ അച്ഛനും അമ്മയ്ക്കും ഒരു അനുഗ്രഹം തന്നു.
എടുത്തോണ്ട് പോന്നു.
എന്നിട്ട് കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോ അമ്മയുടെ വയറ് വീർത്ത് ഒരു കുഞ്ഞുവാവ ഉണ്ടാകാൻ തുടങ്ങി.
അങ്ങനെയാണ് അങ്ങനെയാണ് നവനീത് കൃഷ്ണൻ ഉണ്ടായത് അല്ലേ?
അങ്ങനെയാണ് ഞാൻ ഒരു കുടത്തിലുണ്ടായത്,
ഓ അത് ശരി, കുടത്തിലാണ് ഉണ്ടായത്
ഒരു കുടത്തിലാണ്.
ഒരു ചെറുമണി ഇങ്ങനെയൊക്കെ കാലാക്കുമായിരുന്നു, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
ആണല്ലേ? വയറ്റി കിടന്ന്
അല്ല,
വയറ്റി കിടന്ന്.
അയ്യോ,
കുടത്തില്
കൊടത്തില് കൊടത്തില്
ചില സമയത്ത് അമ്മയുടെ വയറ്റി ചവിട്ടുമായിരുന്നു.
ആ
ആണോ?
ചവിട്ടുമായിരുന്നു.
കുടത്തിൽ കിടക്കുന്ന ആളെങ്ങനെ ചവിട്ടും?
അയ്യോ,
അമ്മ ചെറുമണിയായിരുന്നപ്പോ, അമ്മ കുഞ്ഞുവാവയായിരുന്നപ്പോ ഞാൻ ഒരു ഉപ്പിന്റെ അത്രയും ഉണ്ടായിരുന്നു,
അമ്മ ചെറുതായിരുന്നപ്പ
അപ്പൊ അമ്മ കുഞ്ഞുമാവായിരുന്നപ്പോഴേ അവൻ വയറ്റിലുണ്ടായിരുന്നു ചേച്ചി.
അവൻ
ഉപ്പായിട്ട്. ആ
അതെ, ഒരു
ഉപ്പ്
ഉപ്പ്, ഒരു
ഉപ്പായിട്ട്
ഓക്കെ.
കുഞ്ഞുപ്പ്.
ആ
കുഞ്ഞുപ്പ്.
പിന്നെ കൽക്കണ്ടായി, പിന്നെ ഒരു പഞ്ചസാര പോലെ പഞ്ചസാരയുടെ കുപ്പിയായി.
ആ
ആ.
അമ്പ
അവസാനം ഞാൻ കുറച്ചൊക്കെ ഇ- ഇത്രയും വലുത് എന്റെ കയ്യിന്റെ അത്രയായി.
അവസാനം ഒരു കുടമായി
പിന്നെ അവസാനം ഒരു മനുഷ്യന്റെ ഒരു രൂപമായി.
ആ
എന്നിട്ട് എന്നിട്ട് അപ്പളേക്കും അമ്മയ്ക്ക് വയറുവേദന എടുത്തപ്പോ അച്ഛൻ ഹോസ്പിറ്റലിൽ സ്കൂട്ടറിൽ
കുടത്തിനുള്ളിൽ കയറി.
എടാ മതിയടാ,
ഹലോ ഹലോ ഹലോ,
എന്റെ ദൈവമേ,
എന്ന് പറഞ്ഞ് കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ നിന്ന് സാധനങ്ങളെടുത്ത് എന്റെ എന്നെ പുറത്തെടുത്ത്.
എനിക്ക് വയ്യ, എനിക്ക് വയ്യ.
ആണല്ലേ?
എനിക്ക് മതിയായി.
എന്റെ അച്ഛനെ പക്ഷെ അച്ഛന്റെ അമ്മയുടെ വയറ്റിൽ നിന്ന് എടുക്കാൻ ഭയങ്കര പാടായിരുന്നു. എന്നിട്ട് അവസാനം നെറ്റി
എടാ മതിയടാ,
എന്റെ ദൈവം, ഇത് മൊത്തം ഒരു പ്രസവ വാർഡ് പോലെ ആയല്ലോ.
എന്നിട്ട് നെറ്റിയില് എന്നിട്ട് എന്റെ നെറ്റിയിലൊരു മുഴയുണ്ട് രണ്ടെണ്ണം.
ആണോ? അതെങ്ങനെ വന്നതാ നെറ്റിയിലെ മുഴ?
അച്ഛൻ അച്ഛനെ ഇങ്ങനെ വലിച്ചെടുത്തപ്പോ ഇവിടെ ഒരു രണ്ട് മുഴ വന്നു.
അങ്ങനെ പറ്റിയതാണ് രണ്ട് മുഴ.
ഉം.
അയ്യോ എടാ മതിയടാ, എന്നെ കൊണ്ട്
ശ്ശോ.
meenutty, ബാക്കി കഥ പിന്നെ കേക്കാം.
വേണം.
അതെ അതെ അതെ.
മതി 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 കുഞ്ഞെ.
കണ്ണന്നാണോ വീട്ടിൽ വിളിക്കണേ?
അല്ല, നവനീതേ നവനീതേ.
പിന്നെ നവനീതേ നവനീതേ. ആ
പക്ഷെ ഞാനൊരു ഞാനൊരു കാര്യം പറയാം, നിങ്ങളത് വിശ്വസിക്കണം.
കഴിഞ്ഞിട്ടില്ല.
ആ.
ഞാന് വീട്ടിൽ ഇരുന്ന് ഈ ചാനല് കണ്ടോണ്ടിരിക്കുന്ന ആളാണ്.
ആ, എടാ
ആണോ?
ആണോ?
ആ
എന്നിട്ട്
പല കുട്ടികളും ഇവിടെ വന്ന് പഠനം കേട്ടിരുന്നു.
കേട്ടിരുന്നു.
ഇവിടെ
എന്നിട്ട്
കേട്ടിട്ടുണ്ട് ഇവിടെ വന്ന്.
ഇവിടെ
എം ജെ അങ്കിള് ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിക്കണ
ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിക്കാം.
കാണിക്കുന്നുണ്ട്.
ആ
ആ,
ആ
അപ്പൊ മധു അങ്കിൾ എന്ത് കാണിക്കും?
മധു അങ്കിള് പാവം, ഇങ്ങനെ വെറുതെ ഇങ്ങനെ എന്തൊക്കെയോ എഴുതും.
അത് പാവം. ഇരുന്ന് എഴുതും
ആര്യ
അപ്പൊ ആര്യ
പാവം.
ചേച്ചി ആണെങ്കിൽ ഡാൻസ് കളിച്ചോണ്ട്
ചേച്ചി
എപ്പോഴും
നിങ്ങൾ ബ്രേക്ക് കിട്ടുമ്പോ ചായ കുടിക്കും, അതിനല്ലേ ഈ കപ്പൊക്കെ വെച്ചേക്കണം.
അതൊക്കെ അതെ മനസ്സിലായി കുഞ്ഞിന്.
ആ അതെ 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 അതെ, അത് ശരിയാ.
അതെ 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 അതെ,
അപ്പൊ എന്തായാലും വളരെ വളരെ സന്തോഷം നമ്മുടെ നവനീത് കുട്ടന്റെ പാട്ട് കേട്ടതിൽ, ഇവിടെ വന്ന് പാടിയതില്, ഞങ്ങൾക്ക് പരിചയപ്പെടാൻ സാധിച്ചതിലെല്ലാം വളരെ വളരെ സന്തോഷമുണ്ട്.
ഉം.
ഈ സംസാരം കേൾക്കാനും നല്ല രസമുണ്ട് കേട്ടാ.
അതെ, ഭയങ്കര രസം.
ഒരൊറ്റ സീക്രട്ട് ചോദിച്ചോട്ടെ, എങ്ങനെ ഇത്ര രസമായിട്ട് പാടണേ?
ഉം. എൻ്റെ അമ്മമ്മ കുറച്ചൊക്കെ രസമായിട്ട് പഠിപ്പിച്ചെന്നായിരുന്നു.
ആണോ? രസം രസം കലക്കി.
രസമായിട്ട് തന്നെ പഠിപ്പിച്ചു കൊടുത്തു.
പിന്നെ അമ്മമ്മ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ രസമായിട്ട് ഡാൻസ് ഒക്കെ കളിച്ച് പാടണം, ചില സമയത്തൊക്കെ ജഡ്ജസിനെ കണ്ടോണ്ട് ചിരിക്കണം, ചില സമയത്ത് ക്യാമറനോട് ചിരിക്കണം, പിന്നെ
ആ ആ ആ
ആ,
ചില സമയത്ത് ടോപ്പ് ബാൻഡിനോട് ചിരിക്കണം. അങ്ങനെയാണ്.
വെൽ ട്രെയിൻഡ് ആണ് ആക്ച്വലി.
ആ ഇത് ഇത് പറയുമ്പോ തന്നെ അമ്മൂമ്മ ഇങ്ങനെ അമ്മൂമ്മ കാണിക്കുന്ന ചൂണ്ടി കാണിക്കുന്നു ടോപ്പ് ബാൻഡ്.
അതെ. അമ്മൂമ്മ ഇങ്ങനെ ഉം, ഉം. ആ, ഇനി പാട്ടിനെ പറ്റി എന്തായിരുന്നു അഭിപ്രായം?
പാട്ട് എന്ത് രസമായിട്ടാ പാടണേ നവനീത, എനിക്ക് പഠിപ്പിച്ചു തരുമോ പാട്ട്?
ആ ആ വേണമെങ്കിൽ എൻ്റെ അമ്മൂമ്മേനോട് ചോദിച്ചാൽ മതി. എൻ്റെ വീട്ടിൽ വന്ന W W dot Navaneeth Navaneetham dot com അങ്ങനെ
ആ, വീട്ടിന് സ്വന്തം
ആ
അങ്ങനെ അവിടെ എഴുതിയിട്ടുണ്ടാവും.
വെബ്സൈറ്റ് ഒക്കെ ഉണ്ട്. ആ,
ആ
അപ്പൊ എന്നെ ഗൂഗിൾ പേ ചെയ്യുക, ഗൂഗിൾ പേ ചെയ്ത്
ആ
അതും കൂടി വേണം, ഗൂഗിൾ പേ വേണോ?
ഗൂഗിൾ പേ ചെയ്യാം, ഓഡിയോ പേ ചെയ്യാം, എന്തെങ്കിലും ചെയ്യാം. എന്നിട്ട്
ഓഡിയോ പേ
പൈസ കൊടുത്ത
എന്നിട്ട് വീട്ടിന്റെ ഇങ്ങനെ നോക്ക് നോക്ക് ചെയ്തിട്ട് കേറാം.
നോ നോ കേറാം.
നോക്ക് നോക്ക് ചെയ്തിട്ട്
കേറിയിട്ട് കേറി നോക്കുമ്പോ അവിടെ ഒരു വലിയൊരു സ്മാർട്ട് ടി വി,
ആ
ഉണ്ടാവും.
ആ സ്മാർട്ട് ടി വി.
ആ, വലുതൊന്ന്
പിന്നെ പിന്നെ അവിടെ ഡൈനിങ് ടേബിൾ ഉണ്ടാവും.
ആ
ആ
അതിന്റെ അപ്പുറത്ത് ഈ സ്മാർട്ട് ടിവിയുടെ അപ്പുറത്ത് ഒരു റൂം,
ആ ആ
ഹോം ടൂറും കഴിഞ്ഞു അവരുടെ.
അതെന്റെ അതാണ് എന്റെ റൂം.
റൂം. ആ
അതാണ്.
ഓ ഓക്കെ.
അവിടെ വരണം ഞാൻ പാട്ട് പഠിക്കണമെങ്കിൽ.
അ- അല്ല അല്ല, അതാണ്
അവിടെയല്ല, അതിന്റെ അപ്പുറത്ത് റൂമിൽ.
അതിന്റെ അപ്പുറത്തെ റൂമാണ്.
അമ്മൂമ്മയുടെ റൂം.
അത് ശരി.
ആ ആ
ആ
അമ്മുമ്മയുടെ റൂമിന്റെ പേരാണ് പർപ്പിൾ റൂം. എന്റെ റൂമിന്റെ പേരാണ് ബ്ലൂ റൂം. പിന്നെ അമ്മയുടെ അച്ഛന്റെ റൂമിന്റെ പേരാണ് ഡാർക്ക് ബ്ലൂ റൂം.
ഡാർക്ക് റൂമോ?
പിന്നെ ചില ഞാൻ നിങ്ങൾ ആ റൂമിൽ കിടന്നിട്ട് ബാക്കോട്ട് നോക്കിയാൽ മതി, അവിടെ കുറെ ഗോൾഡൻ പ്ലേറ്റ് ഇരിപ്പുണ്ടാവും.
ആ.
അവിടെ വെച്ചാണോ പാട്ട് പഠിപ്പിക്കുന്നത്?
അല്ല, അതിന്റെ താഴത്തെ റൂം
ആ,
കിച്ചൺ അവിടെ.
പർപ്പിൾ റൂമില്. അപ്പൊ ആ സ്ഥലത്തിന്റെ ഉള്ളിൽ കയറി അവിടെ ഒരു ബെഡ്റൂം ഉണ്ടാവും. ആ ബെഡിലാണ്
ആ
ഐ,
ഞങ്ങള് പാട്ട് പഠിക്കുന്നത്.
ഇത് എപ്പ എത്തും ഞാൻ അവിടെ?
നമ്മൾ വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു കേട്ടോ.
ആ ഇതിപ്പോ എവിടേക്കൊക്കെ പോണേ
അതെ,
അപ്പൊ പാട്ട് പഠിക്കണമെങ്കിൽ ഇത്രയും ദൂരമൊക്കെ വരണം വീട്ടിൽ കയറി.
അല്ലേ?
അതായത് ജീപ്പ് ചെയ്യുമ്പം വാതിൽ
ഗൂഗിൾ പേ, ആ ജി പേ ചെയ്താലേ ഡോറ് തുറക്കുള്ളൂ.
തന്നാലെ
ഓട്ടോമാറ്റിക് ആയിട്ട് സ്വാഗതം.
വീട്ടിൽ കയറണമെങ്കിൽ പൈസ കൊടുക്കണം.
ആ മറ്റേ മറ്റേ
അതെ,
ജീപ്പ് എത്ര രൂപ വേണം?
ഇപ്പൊ ഒരു പന്ത്രണ്ട് രൂപ.
പന്ത്രണ്ട്
പന്ത്രണ്ട് രൂപ മതി,
പന്ത്രണ്ട് രൂപ മതി.
രൂപ മതി. ആ, കുറച്ച്
ആ
അത് മതി.
മതി. ആ, അപ്പൊ സൂപ്പറായിട്ട് പാടി കേട്ടാ,
ആ
മിടുക്കൻ,
അതെ,
ആ.
മിടുക്കനായിട്ട് പാടി.
കൊള്ളാം,
Thank you.
അടിപൊളി പാട്ട്.
നന്നായിട്ട് പാടി.
ഓക്കെ, അപ്പൊ ടാറ്റ, പിന്നെ കേൾക്കാം ബാക്കി കഥ.
അപ്പൊ മിടുക്കൻ.
അപ്പൊ മാർക്ക് എവിടെ?
ആ, മാർക്കില്ല.
നിങ്ങൾക്ക് മാർക്കില്ല, ലിറ്റിൽ ഏഞ്ചൽസിന് മാർക്കില്ല.
ലിറ്റിൽ ഏഞ്ചൽ മാലാഖമാർക്ക് മാർക്ക് കൊടുക്കില്ല.
ഏഞ്ചൽസിന് പക്ഷെ ഗോൾഡൻ സ്റ്റാർ ബുക്ക് കിട്ടില്ലേ?
മധുരമഴയുണ്ടോ? ഗോൾഡൻ സ്റ്റാർ പൂക്കുറ്റിയല്ല, ഇത്തവണ നമ്മളൊരു പുതിയ സാധനമാണ് തരാമോ? പെയ്യട്ടെ ഒരു ലിറ്റിൽ ഏഞ്ചൽ മധുരമഴ.
<laughs>